LDFൽ അങ്ങനെ ആർക്കും ആരെയും തടയാൻ പറ്റില്ല. അതുകൊണ്ട് LDFൽ CPM CPIയേക്കാളും സംഖ്യാപരമായിട്ട് വലുതാണ് ആ പാർട്ടി. ഞങ്ങളുടെ പാർട്ടി അതിനൊപ്പം വലിയ പാർട്ടിയല്ല, CPIക്ക് അറിയാം. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയുടെ താക്കോൽ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് CPMനും അറിയാം.
സഖാവ് പിണറായി വിജയന്റെ അഭിപ്രായത്തിൽ മാത്രമാണോ ഈ ഒരു പാർട്ടി മുന്നോട്ട് പോകുന്നത്?
സഖാവ് പിണറായി വിജയൻ അല്ലല്ലോ LDF.
CPI LDFൽ നിന്നും വിട്ടുപോരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ ഒരു സമയത്ത് മാധ്യമങ്ങളിൽ നിന്നും അടിച്ചിറക്കുന്നത് കണ്ടത്.
അല്ല, ചില വിഷയങ്ങളിൽ CPIക്കും CPMനും വ്യത്യസ്ത സമീപനങ്ങളുണ്ടായിട്ടുണ്ട്.
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം?
ഒരു പാർട്ടിക്കും CPI അടക്കമുള്ള ഒരു പാർട്ടിയുടെ പേരും ഒന്നും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല.
യഥാർത്ഥത്തിൽ PM Shri പദ്ധതി പറയുന്നത് പോലെ LDF കൈവിട്ട് കഴിഞ്ഞു.
ഉറപ്പായിട്ടും ഇടതുപക്ഷ പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് PMCയോട് ആ നിലപാടെ സ്വീകരിക്കാൻ പറ്റും. വലിയൊരു ശൃംഖല കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് RSS. അതിൻ്റെ ആശിക ആപത്ത് ചെറുതല്ല. അതിനെപ്പറ്റി ഏറ്റവും ജാഗ്രതപ്പെടേണ്ട പക്ഷമാണ് ഇടതുപക്ഷം. അതുകൊണ്ടാണ് PMCയുടെ വഴിക്ക് പോകാൻ ലെഫ്റ്റിനാകാത്തത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് ബിനോയ് വിശ്വം സഖാവാണ്. നമസ്കാരം. LDF party എന്ന് പറയുമ്പോൾ നമുക്കറിയാം CPM-ഉം CPIയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയാണ് LDF എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടൊരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. CPM CPIയെ തഴയുന്നു, അല്ലെങ്കിൽ CPM കുറച്ചുകൂടി മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങളും അതിനെ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ വശം എന്താണ്?
LDFൽ അങ്ങനെ ആർക്കും ആരെയും തടയാൻ പറ്റില്ല. കാരണം പല പാർട്ടികൾ ചേർന്ന് വന്ന LDF,
അതെ,
അതിനൊരു പർപ്പസുണ്ട്, ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഒരു ഇടതുപക്ഷ ജനാധിപത്യ ബദലാണ്. ആത്യന്തികമായിട്ട് വലതുപക്ഷ പാർട്ടികൾ നടക്കുന്ന വഴിയെ സഞ്ചരിക്കാതെ, വലതുപക്ഷം കെട്ടിപ്പടുക്കുന്ന ഭരണമാതൃകയുടെ വഴിയെ പോകാതെ, ജനങ്ങളെ വലുതായി കണ്ടുകൊണ്ട്, അതിൽ തന്നെ സാധാരണക്കാരെയും പാവങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കടപ്പെട്ട പക്ഷമാണ് ഇടതുപക്ഷം.
അതെ,
അങ്ങനെ ചിന്തിക്കുന്ന CPIയും CPMും അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളും ആ പാർട്ടികളോട് യോജിച്ചു പോകാൻ മനസ്സുള്ള പ്രബുദ്ധതയുള്ള ജനാധിപത്യ പാർട്ടികളും കൂടിച്ചേർന്ന സംവിധാനമാണ് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് അഥവാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ,
അതിനകത്ത് ഒരു പാർട്ടിക്കും മറ്റൊരു പാർട്ടിയുടെ മേൽ സർവാധികാരങ്ങളില്ല, ആധിപത്യവുമില്ല.
സാധിക്കും.
ഓരോ പാർട്ടിയും സ്വതന്ത്രമാണ്. സ്വന്തം തീരുമാനപ്രകാരം ഒരു പൊതു നയത്തെ, ലക്ഷ്യത്തെ, പരിപാടിയെ മുൻനിർത്തിക്കൊണ്ട് യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഐക്യമാണത്. അതാരും അടിച്ചേൽപ്പിച്ചതല്ല, സ്വയം തീരുമാനിച്ചുണ്ടായി വന്ന ഒന്നാണത്. അതുകൊണ്ട് LDFൽ CPM CPIയേക്കാളും പിന്നെ സംഖ്യാപരമായിട്ട് വലുതാണ് ആ പാർട്ടി.
അതെ.
ഞങ്ങളുടെ പാർട്ടി അതിനൊപ്പം വലിയ പാർട്ടിയല്ല, CPIക്ക് അറിയാം. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയുടെ താക്കോൽ അല്ലെങ്കിൽ കടിഞ്ഞാൺ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് CPMനും അറിയാം. എന്നാൽ CPM CPI ബന്ധങ്ങൾ വളരെ ദൃഢമാണ്.
അതെ.
ദൃഢമാണ്. ഏറ്റവും ഗൗരവമേറിയ രൂപത്തിൽ ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ കാണാൻ ശ്രമിക്കുന്ന രണ്ട് ഇടതുപക്ഷ പാർട്ടികൾ, മാർക്സിസത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ പാർട്ടികൾ എന്നർത്ഥത്തിൽ CPIക്കും CPMനും പല കാര്യങ്ങളിലും സമാനമായ കാഴ്ചപ്പാടുണ്ട്, താല്പര്യപ്പൊരുത്തമുണ്ട്, ഒരു രാഷ്ട്രീയ ആശയ ബന്ധമുണ്ട്.
അതെ.
അത് CPI CPM ബന്ധങ്ങളെ തീർച്ചയായിട്ടും ഊഷ്മളമാക്കുന്നുണ്ട്, ദൃഢമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ചില വിഷയങ്ങളിൽ CPMന് വ്യത്യസ്ത അഭിപ്രായം കാണാം, CPIക്ക് വേറിട്ട നിലപാട് കാണാം. അതൊക്കെ സ്വാഭാവികം. അതാണല്ലോ രണ്ട് പാർട്ടികളായത്.
അതെ. അല്ല, CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് പാർട്ടികൾ, ഇപ്പം CPM ആയാലും CPI ആയാലും, പക്ഷേ ചില സമയങ്ങളിൽ ആശയങ്ങൾ ഒന്നാണെങ്കിലും ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ സഖാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരുമ്പോൾ അത് വലിയ രീതിയിലാണ് പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു CPM-ഉം CPIയും വേറിട്ട് പോകുന്നു, CPI LDFിൽ നിന്നും വിട്ടുപോരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ ഒരു സമയത്ത് മാധ്യമങ്ങളിൽ നിന്നും അടിച്ചിറക്കുന്നത് കണ്ടത്. അങ്ങനെ ഒരു തീരുമാനം ഏതെങ്കിലും ഒരു നിമിഷം എടുത്തിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പദ്ധതി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ചില വിഷയങ്ങളിൽ CPIക്കും CPMനും വ്യത്യസ്ത സമീപനങ്ങളുണ്ടായിട്ടുണ്ട്, ഉണ്ടാകാം. ഞാൻ പറഞ്ഞിട്ട് രണ്ട് പാർട്ടികളായതുകൊണ്ട് തന്നെ ഈ രണ്ട് പാർട്ടികൾക്കും എല്ലാ കാര്യങ്ങളിലും എല്ലാ അംശങ്ങളിലും ഒരേ നിലപാട് എന്ന് ചിന്തിച്ചാൽ അത് യാന്ത്രികമായിരിക്കും.
അതെ.
അതല്ല സത്യം. പൊതുവായ താല്പര്യപ്പൊരുത്തമുണ്ട്, ആശയ ഐക്യമുണ്ട്, രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് പൊതുവിൽ. അതാണ് അതിൻ്റെ അടിത്തറ. അതെല്ലാം അങ്ങനെ ഇരിക്കെ തന്നെ ചില വിഷയങ്ങളിൽ CPMൻ്റെ അഭിപ്രായമല്ല CPIക്കുള്ളത്, CPMൻ്റെ അഭിപ്രായമല്ല CPIക്കും ഉണ്ടാകാൻ ഇടയുള്ളത്. ചില കാര്യങ്ങൾ, എല്ലാത്തിലുമല്ല, ചില കാര്യങ്ങളിൽ. അത്തരം വിഷയങ്ങളിൽ CPIക്കും CPMനും ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാൻ പല പോംവഴികളുണ്ട്.
അതെ.
ഒന്ന്, ഞങ്ങൾ തമ്മിൽ സ്ഥിരമായ കൂടിക്കാഴ്ചകളുണ്ട്, നല്ല ബന്ധമുണ്ട്, വളരെ അടുത്ത ഹൃദയബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഏത് സമയത്ത് ഏത് കാര്യവും പറയാൻ വേണ്ടി CPM സഖാക്കളെ വിളിക്കാം, ഞങ്ങളെ അവർക്കും വിളിക്കാം. അതൊരു പോംവഴി. രണ്ടാമത്തെ പോംവഴി, സമയം നിശ്ചയിച്ച് ഗൗരവമുള്ള കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടു കൂട്ടർക്കും പറ്റിയ സമയത്ത്, യോജിച്ച സമയത്ത്, ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് കൂടി കണ്ട് ദീർഘമായോ ചെറുതായോ സംസാരിക്കാം.
അത് രണ്ടും അല്ലെങ്കിൽ LDFൻ്റെ വേദിയുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കൂടുന്നൊരു വേദിയാണ്, അല്ലാതെ ഒരു കൂടാത്ത വേദിയല്ല. ആ വേദിയിൽ വെച്ച് ഞങ്ങൾക്ക് പറയാവുന്നതെല്ലാം, പറയേണ്ട കാര്യങ്ങളെല്ലാം പറയാനും അവകാശമുണ്ട്. അതുകൊണ്ട് ഏത് അഭിപ്രായങ്ങളും പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, ഓരോ പാർട്ടിക്കും അവകാശമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, ആദ്യം തുടക്കത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു സമയം കഴിയുമ്പോൾ LDFന്റെ ഏകപക്ഷ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും CPM-ന് അനുകൂലമായ രീതിയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം, അതായത് CPM-നും CPIക്കും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകുമ്പോഴും CPM-ന്റെ അഭിപ്രായത്തോട് ചേർന്ന് പോകാൻ പിന്നീട് തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതൊക്കെ ഇത് തോന്നലാണ്, മാധ്യമങ്ങളുടെ തോന്നലാണത്. മാധ്യമങ്ങൾ നിരന്തരം എഴുതിയും പറഞ്ഞും കാണിച്ചും ജനങ്ങളെ അടിച്ചേൽപ്പിച്ചൊരു ചിന്താഗതിയാണത്. സത്യമല്ല. എത്രയോ വിഷയങ്ങളിൽ CPM നിലപാടുകൾ മാറിയിട്ടുണ്ട്, CPI നിലപാട് മാറ്റിക്കാണാം. അങ്ങനെ പരസ്പര ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ, ആലോചനകളിലൂടെ അഭിപ്രായങ്ങൾ മാറ്റിയ അനുഭവങ്ങൾ ഇഷ്ടംപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് ഒരു പാർട്ടിക്കും CPI അടക്കമുള്ള ഒരു പാർട്ടിയുടെ പേരും ഒന്നും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അത് ബോധ്യപ്പെട്ടേ പോകാൻ പറ്റുള്ളൂ. അത് ഈ ചർച്ചകളുടെ ഭാഗമായിട്ട് വേണ്ട തിരുത്തലുകളുണ്ടായിട്ടുണ്ട്. നിങ്ങളെന്താ കാണാതെ പോകുന്ന കാര്യം? പല ഘട്ടങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ നയങ്ങളായാലും LDF നയങ്ങളായാലും CPI CPM കാഴ്ചപ്പാടായാലും മാറ്റിയിട്ടുണ്ട് ഇത്തരം ചർച്ചകൾ വഴി. ആ ചർച്ചകൾ ഒരിക്കലും LDFനെ ശിഥിലമാക്കാൻ പാടില്ല, തകർക്കാൻ പാടില്ല.
അതെ,
CPI നിലപാടുകളും തന്നെ വെച്ചാൽ, അവിടെ തന്നെ വെച്ചാൽ ഏത് വിഷയവുമാകട്ടെ, ഏത് വിഷയത്തിലുമുള്ള ആശയവിനിമയം, അഭിപ്രായ വിനിമയം അത് രേഖപ്പെടുത്തേണ്ടത് LDFനെ ദുർബലമാക്കാൻ വേണ്ടിയാകാൻ പാടില്ല. LDF ഒരു വെറും അധികാര കൂട്ടുകെട്ടല്ല, അല്ല.
ഇല്ല,
LDF നിശ്ചിതമായ ലക്ഷ്യം വെച്ചുകൊണ്ട് നിശ്ചിതമായ ലക്ഷ്യത്തിലേക്ക് പോകുന്നൊരു മഹത്തായ രാഷ്ട്രീയ ഐക്യമാണ്. അത് ഇന്ത്യക്ക് അത്യാവശ്യമാണ്. കേരളത്തിലെ LDF എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും കേരളത്തിൽ മാത്രമുള്ള ഒന്നല്ല. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ഇടതുപക്ഷത്തിന് അധികാരമുള്ള ഏക സംസ്ഥാനമാണ് കേരളം.
അതെ
അതുകൊണ്ട് ഇതിൻ്റെ ഓരോ ചെയ്തിയും ഇന്ത്യയിലാകെയുള്ള ഇടതുപക്ഷ ബന്ധുക്കൾക്കെല്ലാം ബാധകമാണ്.
അതെ, തീർച്ചയായിട്ടും
അവരുടെ പോരാട്ടങ്ങളുണ്ട്, അവരുടെ കാത്തിരിപ്പുണ്ട്, അവരുടെ വലിയ സമരങ്ങളുണ്ട്, ആശയ നിലപാടുകളുണ്ട്, ഇന്ത്യയിലാകെയുണ്ട്. അവിടെയെല്ലാമുള്ള ഇടതുപക്ഷത്തിൻ്റെ ബന്ധുക്കൾക്ക് ഇതാണൊരു മോഡൽ എന്ന് പറയാൻ കഴിയുന്ന ഗവൺമെൻറ്റാണ്, മുന്നണിയാണ് LDF എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, CPI കാഴ്ചപ്പാട്. ആ അർത്ഥത്തിൽ കേരളത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തേക്കും പ്രാധാന്യമേറിയൊരു രാഷ്ട്രീയ ദൗത്യമുണ്ട് ഈ LDFന്. അങ്ങനെയുള്ള LDFനെ ഇടതുപക്ഷ ബദലിൻ്റെ ഒരു മോഡലായിട്ട് ഉയർത്തിക്കാണിക്കാനും പ്രവർത്തിപ്പിക്കാനും കടമയുണ്ട്. CPIക്കുമുണ്ട്, CPMനുമുണ്ട്.
CPM-നുമുണ്ട്. അതെ
ആ കടമയെ പറ്റിയുള്ള അഭിപ്രായ വിനിമയങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ, അപൂർവം ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിട്ടുമുണ്ട്. ആ തർക്കങ്ങൾ ഞങ്ങൾ രമ്യമായിട്ട് ചർച്ചകൾ വഴി
പരിഹരിക്കാറ്
പരിഹരിക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് രാഷ്ട്രീയ പക്വതയുണ്ട്, രാഷ്ട്രീയ ബോധ്യമുണ്ട്.
അതെ.
അല്ലാതെ ഞങ്ങളെ ബന്ധങ്ങളൊന്നും ഒരിക്കലും ഞങ്ങൾ ശിഥിലമാക്കി മാറ്റി LDFൽ തകർക്കാൻ CPIയും ഇല്ല, CPMും ഇല്ല.
അല്ല, ഇപ്പോൾ
ഏക പോം വഴി ഇടതുപക്ഷമാണ്. ഇന്നത്തെ ഇന്ത്യക്കും കേരളത്തിനും ഏക പോം വഴി ഇടതുപക്ഷമാണ്. ഈ ഇടതുപക്ഷം തകരാൻ പാടില്ല. അതുകൊണ്ട് CPIക്ക് വേണ്ടി ഞാൻ പറയാം, CPI ഉയർത്തുന്ന ഓരോ വിമർശനങ്ങളും ഉയർത്തിയിട്ടുണ്ട്, വിമർശനങ്ങൾ നാളെയും ചിലപ്പോൾ ഉയർത്തിയേക്കാം. പക്ഷെ അതൊന്നുപോലും മുൻകൂട്ടി പറയാം, LDFനെ ദുർബലമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്.
അതെ.
ആ ശക്തിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ LDFനെ ആശയപരമായി ശക്തിപ്പെടുത്തണം, ഐഡിയോളജിക്കൽ, അത് പ്രധാനമാണ്. അപ്പോൾ ഐഡിയോളജിക്കലായിട്ടും രാഷ്ട്രീയമായിട്ടും സംഘടനാപരമായിട്ടും LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് CPIയുടെ ഓരോ നിലപാടും. ഇന്നത്തെ അനുഭവങ്ങളും സാഹചര്യങ്ങളും പറയുന്നത് LDF ഇനിയും എന്നുള്ളതിനേക്കാളും ശക്തിപ്പെടണമെന്നാണ്. ആശയപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നുള്ളതിനേക്കാളും ശക്തിപ്പെടണം.
അല്ല, LDF ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ വലതുപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ ചില വിമർശകരെങ്കിലും ചില കോണുകളിൽ നിന്നെങ്കിലും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് LDF ഇപ്പോൾ ഒരു ഏകാധിപത്യ രീതിയിലാണ് ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അത് എത്രത്തോളം വാസ്തവമാണ്? യഥാർത്ഥത്തിൽ സഖാവ് പിണറായി വിജയന്റെ അഭിപ്രായത്തിൽ മാത്രമാണോ ഈ ഒരു പാർട്ടി മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ നമ്മളിപ്പോൾ പല സമയത്തും കണ്ടല്ലോ, സഖാവ് പിണറായി വിജയൻ അല്ലല്ലോ LDF. അത് ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മയുമല്ല, ഒരുപാട് പാർട്ടികൾ ഒത്തുചേർന്ന, ഒരുപാട് ജനവിഭാഗങ്ങൾ പ്രാതിനിധ്യമുള്ള, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിയെ ഒരുപാട് കാലമായിട്ട് സ്വാധീനിക്കാൻ കെൽപ്പ് തെളിയിച്ച മഹത്തായ ഒരു കൂട്ടുകെട്ടാണ് LDF.
LDF. അതെ
അതൊരു നേതാവിൻ്റെയും പോക്കറ്റ് പ്രസ്ഥാനമല്ല, ആണെന്ന് ആരും ചിന്തിക്കുന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ സഖാവ് പിണറായി വിജയൻ എന്തായാലും ചിന്തിക്കാൻ വഴിയില്ല. ദശാബ്ദങ്ങളുടെ അനുഭവ പാരമ്പര്യമുള്ള നേതാവാണ് അദ്ദേഹം.
അതെ
അദ്ദേഹം ഒരു ഗൗരവമേറിയ രാഷ്ട്രീയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം എന്നെനിക്ക് ഉറപ്പാണ്, അങ്ങനെ ഒരാളിൻ്റെ തീരുമാനപ്രകാരം LDF ചലിക്കും എന്നത് ചിന്തിക്കാൻ വഴിയില്ല. അതുകൊണ്ട് ആ ധാരണ തെറ്റാണ്. അങ്ങനെ പോകാൻ പാടില്ലെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്, CPMന് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം സഖാവ് പിണറായി വിജയന് ആരേക്കാളും അറിയുകയും ചെയ്യാം.
അതെ. ഇപ്പം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഏറ്റവും ഒടുവിലായി ഇത്തരത്തിൽ CPM CPI തമ്മിലൊരു സംഘർഷം വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നത്. അപ്പോൾ അതിനകത്താണെങ്കിൽ പോലും CPI ഉറച്ചു നിൽക്കുന്ന ആ ഒരു നിലപാടിൽ നമ്മൾ കണ്ടിരുന്നു. അവസാന നിമിഷം വരെയും CPI ഈ PM Shri പദ്ധതിയിൽ CPM ഒപ്പിട്ടതിനോട് എതിർത്തുകൊണ്ട് തന്നെ നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും കൂടുതലായി അങ്ങോട്ട് വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ PM Shri പദ്ധതി പറയുന്നത് പോലെ LDF കൈവിട്ട് കഴിഞ്ഞു.
ഉറപ്പായിട്ടും PMC പദ്ധതിയിൽ അങ്ങനെ നിൽക്കാനേ CPIക്ക് പറ്റൂ.
അങ്ങനെ പറ്റൂ. സിപിഐക്ക് മാത്രമല്ല, ഇടതുപക്ഷ പാർട്ടിക്ക്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പി എം ശ്രീയോട് ആ നിലപാടേ സ്വീകരിക്കാൻ പറ്റൂ. അതേ സിപിഐ സ്വീകരിച്ചിട്ടുള്ളൂ. ആ നിലപാട് സിപിഐയുടെ മാത്രമല്ല, പി എം ശ്രീ വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ അടിയിലുള്ള കാതലായ കാര്യം NEP ആണ്. ആ NEPയെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയാണ് പി എം ശ്രീ എന്ന് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പറയുന്നുണ്ട്. ഗവൺമെൻറ് ഒപ്പിട്ടു എന്ന് പറയപ്പെടുന്ന ആ ഒരു MOU ഉണ്ടല്ലോ, അതിനകത്തും പറയുന്നുണ്ട് പി എം ശ്രീ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ മുഖ്യമായത് to showcase the NEP എന്നാണ്. എന്താ NEP? NEP സംശയം ഏതും വേണ്ട, അത് വിദ്യാഭ്യാസ രംഗത്തുള്ള RSSൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു കുറുക്ക് വഴിയാണ്.
അതെ.
അതിനോട് ഒരിക്കലും ഒരു ഇടതുപക്ഷ പാർട്ടിക്ക് യോജിക്കാൻ പറ്റില്ല.
പക്ഷെ അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പദ്ധതിയിൽ ഒപ്പിടണം അല്ലെങ്കിൽ ഒപ്പിടാം എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി?
അല്ല, ആ ചർച്ച ഒത്തിരി ഉണ്ടായല്ലോ, ചർച്ച ഒത്തിരി ഉണ്ടായി. അത് ഓപ്പൺ ഡിബേറ്റ്സായി മാറിയ സമയം ഉണ്ടായിട്ടുണ്ട്.
അതെ
It was in the public domain for a long time, not for a long time, but in a sharper way it was there. അതിൻ്റെ ഒടുവിൽ പക്വതയുള്ള, ലക്ഷ്യബോധമുള്ള, കമ്മ്യൂണിസ്റ്റ് വികാരമുള്ള പാർട്ടികളെപ്പോലെ CPIയും CPMും പെരുമാറി. അതുകൊണ്ട് LDF ഒറ്റക്കെട്ടായി തീരുമാനിച്ചു, LDF government തീരുമാനിച്ചു പി എം ശ്രീയിൽ മുന്നോട്ട് പോകേണ്ടതില്ല എന്ന്. അത് ഗവൺമെൻറ്റിനെ, കേന്ദ്ര ഗവൺമെൻറ്റിനെ കത്ത് മുഖേന അറിയിച്ചു LDF government. നേരിട്ട് കണ്ടപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അത് പറഞ്ഞിട്ടുമുണ്ട്. അതേപ്പറ്റിയുള്ള നീരസവും നിരാശയും കേന്ദ്രത്തിലെ RSSൻ്റെ മന്ത്രി, BJP ഗവൺമെൻറ്റിലെ ഒരു പക്ക RSS നേതാവാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അദ്ദേഹത്തെ എനിക്കും അറിയാം, നല്ല മനുഷ്യനാണ് പെരുമാറ്റങ്ങളിലൊക്കെ, പക്ഷെ നല്ല കടുകട്ടി RSS ആണ്. അപ്പോൾ RSSകാരനായ ധർമ്മേന്ദ്ര പ്രധാനുള്ള നീരസം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ആർക്കും മനസ്സിലാക്കാൻ പറ്റും.
അതെ.
കേരള ഗവൺമെൻറ് ഒപ്പിട്ടപ്പോഴത്തേക്കും ഈ ഗവൺമെൻറ് തങ്ങളുടെ വഴിക്ക് വന്നു എന്ന് കരുതിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP RSS. അത് നടന്നില്ല. നടക്കാതിരിക്കാൻ കാര്യം CPIയും CPMും കൈക്കൊണ്ട ശരിയായ നിലപാട് മൂലമാണ്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. CPIക്കും CPMിനും ലെഫ്റ്റിന് അഭിമാനമുണ്ട്.
അതെ
അഭിമാനം വേറൊന്നുകൊണ്ടുമല്ല, ഞങ്ങളെടുത്ത സ്റ്റാൻഡ് CPIയുടെ മാത്രം സ്റ്റാൻഡല്ല, ആ സ്റ്റാൻഡ് CPMൻ്റെ സ്റ്റാൻഡാണ്.
അതെ
എണ്ണമറ്റ ഡോക്യുമെൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം ഉണ്ടത്. CPMൻ്റെ പോളിറ്റ് ബ്യൂറോ, CPMൻ്റെ പാർട്ടി കോൺഗ്രസിനടക്കം വന്ന രേഖകൾ, SFI രേഖകൾ, അധ്യാപക രംഗത്തുള്ള CPM സഖാക്കളുടെ പ്രസ്ഥാനങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, സിപിഐയുടെ ഓഫ് കോഴ്സ് അതുണ്ട്. ഇതിലൊക്കെ പറയുന്നത് ഒരേ കാഴ്ചപ്പാടാണ്. ഈ പി എം ശ്രീയെ പറ്റി, NEPയെ പറ്റി ഒരേ കാഴ്ചപ്പാടാണ്. ഫാസിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഫാസിസ്റ്റ് അജണ്ടയുടെ കാതലെന്താ? ക്യാച്ച് ദം യങ് ആണ്. ചെറുപ്പത്തിലെ അവരെ പിടികൂടുക എന്ന് പറയുന്ന ഹിറ്റ്ലർ ആശയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് RSSും BJPയും വിദ്യാഭ്യാസ രംഗത്ത് എന്നും പിടിമുറുക്കാൻ ശ്രമിക്കുന്നത്.
അതെ, ഇപ്പോ
നാട്ടിലാകെ ആയിരക്കണക്കിന് വിദ്യാലയങ്ങളുണ്ട് എല്ലാ തലങ്ങളിലും.
അതെ
ഇതിൻ്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് അറ്റ് എവരി ലെവൽ, പ്രൈമറി തലം മുതൽ സിവിൽ സർവീസ് പഠനം വരെയുള്ള, ഡിഫൻസ് പഠനം വരെയുള്ള എല്ലാ പഠനങ്ങളും കൊടുക്കാൻ വേണ്ടി ഈ കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിൽ വലിയൊരു ശൃംഖല കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് RSS. അതിൻ്റെ ആശയ ആപത്ത് ചെറുതല്ല. അതിനെപ്പറ്റി ഏറ്റവും ജാഗ്രതപ്പെടേണ്ട പക്ഷമാണ് ഇടതുപക്ഷം, CPI CPM. അതുകൊണ്ടാണ് PMCയുടെ വഴിക്ക് പോകാൻ ലെഫ്റ്റിനാകാത്തത്. ആ തീരുമാനം LDF എടുത്തു, ആ വഴിക്ക് പോകേണ്ടതില്ല എന്ന്.
അതെ
അതാണ് മുഖ്യം, അതാണ് മുഖ്യം. ആ വഴിക്ക് പോകേണ്ട എന്നുള്ള LDFൻ്റെ തീരുമാനമാണ് ശരി. ശരിയായ ആ തീരുമാനം പറയാതെ നിങ്ങൾ ഒരാഴ്ചക്കാലം നടന്ന ഒരു CPI CPM ചർച്ച പറയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് മാധ്യമങ്ങളുടെ പൊതുവെ താല്പര്യം. മാധ്യമങ്ങൾക്ക് വേണ്ടത് എന്താ? LDF ഒന്നായി പോകുന്നു എന്നുള്ളതല്ല. അവർക്ക് വേണ്ടത് ഒരു ബദൽ രാഷ്ട്രീയത്തിൻ്റെ വഴിയെ പോകുന്ന LDFനകത്ത് ഭിന്നതയുണ്ട്, തർക്കമുണ്ട് എന്ന് വരുത്തലാണ്. അതുകൊണ്ട് ഈ മൗലിക പ്രശ്നം പല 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 വിഷയങ്ങളിലുമുള്ള ഐക്യം നിങ്ങൾ കാണുന്നില്ല. ആ ഐക്യത്തിൻ്റെ വഴിയെ നീങ്ങുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്, അത് കാണുന്നില്ല. ഒരു നിലപാട് മാറ്റിയ സമയം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മാറ്റിക്കഴിഞ്ഞിട്ടുള്ള വലിയ മാറ്റമുണ്ട്, അത് കാണുന്നില്ല.
അതെ.
ഇടയ്ക്ക് നടന്ന ഒരാഴ്ചക്കാലത്തെ ചർച്ച മാത്രം നിങ്ങൾ കാണുന്നു.
അല്ല, പൊതുവെ ഏതൊരു വിഷയത്തെക്കുറിച്ചും ആദ്യം വരുന്ന വാർത്തകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് വരുന്നത് പലപ്പോഴും അതെ
അത് തെറ്റാണത്. സത്യത്തിൻ്റെ മുഖമാണ് വാർത്ത ആകണം.
അതെ
നമ്മുടെ മീഡിയ രംഗത്തുള്ള ഇന്നത്തെ ലോകത്ത് തന്നെ ഇതാണ് സ്ഥിതി.
ഉം
സത്യം പരിഗണിക്കപ്പെടുകയാണ്. പഴയ ചൊല്ലുണ്ട്, സ്വർണ്ണപാത്രം കൊണ്ട് സത്യം മൂടി വയ്ക്കപ്പെടുന്നു. നിങ്ങളുടെ ചാനലല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇന്ത്യൻ മാധ്യമ ലോകത്ത് മുഴുവൻ പിടിമുറുക്കിയിരുന്നത് കോർപ്പറേറ്റുകളാണ്.
ഉം
നാടനും മറുനാടനുമായിട്ടുള്ള കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജിഹകളായി മാറുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതുകൊണ്ട് ലെഫ്റ്റിനെ ടാർഗറ്റ് ചെയ്യാൻ അവർക്ക് എപ്പോഴും താല്പര്യമുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ എന്താ പറയാത്തതാരും ഈ PMCയുടെ തീരുമാനം എടുത്തു LDF മുന്നോട്ട് പോകേണ്ടതില്ല. ആ തീരുമാനം അറിയിച്ചുകൊണ്ട് കത്തയക്കണം കേന്ദ്ര ഗവൺമെൻറ്റിന്. ഈ തീരുമാനം ശരിയായ തീരുമാനമാണ്. ആ തീരുമാനം എടുത്ത അന്ന് ഇതേ ഓഫീസിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ചെല്ലുമ്പം ഇവിടെ വലിയ മാധ്യമ ആ കൂട്ടമുണ്ടായിരുന്നു, നിരവധി മാധ്യമങ്ങളുണ്ടായിരുന്നു നമ്മുടെ പൂമുഖത്ത്. അവർ ചോദിച്ചു, ഇത് CPIയുടെ വിജയമല്ലേ എന്ന്.
ഒരു വെറും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ, ഒരു ആഴം കുറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അതേ അതേന്ന് പറയും, അതിനകത്ത് പൊങ്ങച്ചം കാണിക്കും, അതിൻ്റെ താൽക്കാലികമായിട്ടുള്ള ഈ പ്രശംസയിൽ അഭിരമിച്ചു പോകും. അങ്ങനൊരു പാർട്ടിയല്ല CPI. CPI ആഴമുള്ള പാർട്ടിയാണ്, വ്യക്തതയുള്ള പാർട്ടിയാണ്, പക്വതയുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് CPI പറഞ്ഞു, ഞങ്ങൾ തന്നെ വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ കാര്യമായി കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു നിർത്തി. വീണ്ടും അത് പലരും എൻ്റെ സുഹൃത്തുക്കളുമാണ്, നമ്മുടെ എല്ലാം കോമൺ ഫ്രണ്ട്സാണ് അവർ. അതല്ലല്ലോ CPIയുടെ നിലപാട്, ഗംഭീര വിജയമല്ലേ, CPI തിരുത്തിച്ചില്ലേ, CPI CPMനെ കൊണ്ട് മാറ്റിച്ചില്ലേ? അതൊക്കെ വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, തിരക്ക് പിടിക്കണ്ട, നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പരാജയത്തിൻ്റെയോ വിജയത്തിൻ്റെയോ നിങ്ങൾക്ക് വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ അളവുകോൽ കൊണ്ടേ ഇതിനെ അളക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം, CPIക്ക് വേണ്ടി ഇത് വിജയമാണ്, LDF രാഷ്ട്രീയത്തിൻ്റെ വിജയം. അതാ ഞാൻ പറഞ്ഞത്, LDF രാഷ്ട്രീയത്തിൻ്റെ വിജയം, LDF ആശയത്തിൻ്റെ വിജയം, LDFൻ്റെ വിജയം. അവിടെയാണ് CPI അന്നും ഇന്നും നിൽക്കുന്നത്.
അതെ.
LDFന് ഒരു ബദൽ രാഷ്ട്രീയത്തിൻ്റെ മുന്നണി ആയതുകൊണ്ടും ഗവൺമെൻറ് ആയതുകൊണ്ടും ഇങ്ങനെ പോകാൻ പറ്റും.